2 സാമുവേൽ അദ്ധ്യായം 9. ദാവീദും മെഫീബോശെത്തും. ജോനാഥാനെപ്രതി ഞാൻ ദയ കാണിക്കേണ്ടതിന് സാവൂളിന്റെ കുടുംബത്തിൽ ആരെങ്കിലും ശേഷിച്ചിട്ടുണ്ടോ എന്ന് ദാവീദ് തിരക്കി. സാവൂളിന്റെ ഭവനത്തിൽ സീബാ എന്നു പേരുള്ള ഒരു ഭൃത്യനുണ്ടായിരുന്നു. അവനെ ദാവീദിന്റെ അടുക്കൽ കൊണ്ടുവന്നു. നീയാണോ സീബാ? ദാവീദ് ചോദിച്ചു. അതെ, അടിയൻ തന്നെ, അവൻ മറുപടി പറഞ്ഞു. രാജാവ് അവനോട് ചോദിച്ചു, ഞാൻ ദൈവത്തോട് വാഗ്ദാനം ചെയ്തതുപോലെ ദയ കാണിക്കേണ്ടതിന് സാവൂളിന്റെ കുടുംബത്തിൽ ഇനി ആരുമില്ലേ? ജോനാഥാന് ഒരു മകനുണ്ട്, അവൻ മുടന്തനാണ്, സീബാ പറഞ്ഞു. അവനെവിടെ? രാജാവ് ചോദിച്ചു. അവൻ ലോദെബാറിൽ അമ്മിയേലിന്റെ മകൻ മാഖീറിന്റെ വീട്ടിലുണ്ട്, സീബാ പറഞ്ഞു. അപ്പോൾ ദാവീദ് ലോദെബാറിൽ അമ്മിയേലിന്റെ മകൻ മാഖീറിന്റെ വീട്ടിലേക്ക് ആളയച്ച് അവനെ വരുത്തി. സാവൂളിന്റെ മകനായ ജോനാഥാന്റെ മകൻ മെഫീബോശെത്ത് ദാവീദിന്റെ അടുക്കൽ വന്ന് സാഷ്ടാംഗം നമസ്കരിച്ചു. മെഫീബോശെത്ത്, ദാവീദ് വിളിച്ചു. അടിയൻ ഇതാ എന്ന് അവൻ വിളികേട്ടു. ദാവീദ് അവനോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, നിന്റെ പിതാവായ ജോനാഥാനെപ്രതി ഞാൻ നിന്നോട് ദയ കാണിക്കും. നിന്റെ പിതാമഹനായ സാവൂളിന്റെ ഭൂമിയെല്ലാം ഞാൻ നിനക്ക് മടക്കിത്തരും. നീ എപ്പോഴും എന്നോടൊപ്പം ഭക്ഷണം കഴിക്കുകയും ചെയ്യും. ചത്ത നായ്ക്ക് തുല്യനായ എന്നോട് കരുണ കാണിക്കാൻ അങ്ങേക്ക് തോന്നിയല്ലോ. മെഫീബോശെത്ത് നമിച്ചുകൊണ്ട് പറഞ്ഞു. രാജാവ് സാവൂളിന്റെ ഭൃത്യൻ സീബായെ വിളിച്ചു പറഞ്ഞു, സാവൂളിനും കുടുംബത്തിനും ഉണ്ടായിരുന്നതെല്ലാം ഞാൻ നിന്റെ യജമാനന്റെ മകന് നൽകിയിരിക്കുന്നു. നീയും മക്കളും ദാസന്മാരും കൃഷി ചെയ്ത് നിന്റെ യജമാനന്റെ മകന് ഭക്ഷണത്തിനുള്ള വക കൊടുക്കണം. മെഫീബോശെത്ത് എപ്പോഴും എന്നോടൊപ്പം ഭക്ഷണം കഴിക്കും. സീബായ്ക്ക് 15 പുത്രന്മാരും 20 ദാസന്മാരും ഉണ്ടായിരുന്നു. എന്റെ യജമാനനായ രാജാവ് കൽപ്പിക്കുന്നതുപോലെ അടിയൻ ചെയ്യാം, സീബ പറഞ്ഞു. അങ്ങനെ രാജാവിന്റെ പുത്രന്മാരിൽ ഒരുവനെപ്പോലെ മെഫീബോശെത്ത് ദാവീദിന്റെ മേശയിൽ ഭക്ഷിച്ചുപോന്നു. മെഫീബോശെത്തിന് ഒരു കൊച്ചുമകനുണ്ടായിരുന്നു, മീഖാ. സീബായുടെ വീട്ടിലുണ്ടായിരുന്നവരെല്ലാം മെഫീബോശെത്തിന്റെ ദാസന്മാരായിത്തീർന്നു. അങ്ങനെ മെഫീബോശെത്ത് ജെറുസലേമിൽ പാർത്ത് എപ്പോഴും രാജാവിന്റെ മേശയിൽ ഭക്ഷണം കഴിച്ചുപോന്നു. അവന്റെ രണ്ട് കാലിനും മുടന്തായിരുന്നു. കർത്താവിന്റെ വചനം.